അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പം തന്നെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു.
Pulsar suni ഇതിൽ ഇൻവോൾവ് അല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിഫൻസ്.
പക്ഷേ Pulsar suni
2017 ഫെബ്രുവരി 17 അങ്കമാലി അത്താണിക്ക് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ യുവനടി ആക്രമിക്കപ്പെട്ടു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നടിയെ ആക്രമിച്ച കേസ്, ഇതുപോലെ വിവാദമായ മറ്റൊരു കേസ് നമ്മൾ കേട്ടിരിക്കില്ലല്ലേ? ഇത്രയും, അതായത് നമ്മുടെ ഇന്ത്യയിലെ ലോകം മൊത്തം ചർച്ച ചെയ്ത ഒരു കേസാണ് നടിയെ ആക്രമിച്ച കേസ്. അതിന്റെ വിധി വരാൻ പോകുന്നത് നാളെയാണ്. എട്ടാം പ്രതിയായ Dileep ശിക്ഷിക്കപ്പെടുമോ അതോ നിരപരാധി എന്ന് പറഞ്ഞ് വെറുതെ വിടുമോ? ഇതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഒന്നാം പ്രതിയായ Pulsar suni, നമുക്കറിയാലോ എന്തൊക്കെ ക്രൂരതകളാണ് ആ ഒരു ഇരയായ നടിക്കെതിരായിട്ട് നടന്നിട്ടുള്ളത് എന്നത്. അതായത് പീഡിപ്പിക്കുക, അതിനുശേഷം അത് ചിത്രീകരിക്കുക, അതെന്ത് ചെയ്യാം, അത് മൊബൈലിൽ ചിത്രീകരിക്കുക, അതായത് ഏതാണ്ട് 10ഓ 20ഓ ഭാഗങ്ങളായിട്ട് ചിത്രീകരിക്കുക, അതിനുശേഷം ബ്ലാക്ക്മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ അത് വിറ്റ് പണമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു അതിക്രൂരമായ ഒരു പീഡനം, ലോകം തന്നെ ഞെട്ടിപ്പോയ ഒരു പീഡനം. അത്രയും അതുവരെ എന്തിനാ നമ്മുടെ ഫിലിം മലയാളം ഇൻഡസ്ട്രിയിൽ ടോപ്പിൽ നിന്ന ഒരു നടിക്കാണ് ഇത് സംഭവിച്ചത് എന്നറിയുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഏതാണ്ട് 6ഓ 7ഓ കൊല്ലം കൊണ്ട് ഈ ഒരു വിചാരണ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിപ്പുണ്ട്. അതിനുശേഷം അവസാന വിധി നാളെ വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതിൽ Dileep ഇനി ഇപ്പൊ കുറ്റക്കാരനായിട്ട് മാറുമോ അതോ നിരപരാധിയായിട്ട് മാറുമോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള വിഷയം. അതിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, ഞാൻ എന്താണ് വിശ്വസിക്കുന്നത് എന്നുള്ളതൊക്കെ ആദ്യം പറയാം. ഇപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Pulsar suni അല്ല ഈ പറയുന്ന നടിയെ പീഡിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സാധനം വരുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് കണ്ടിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ നമുക്ക് കേൾക്കാം. ആദ്യം Pulsar suni പറഞ്ഞ സാധനം നോക്കാം.
Pulsar suni ഇതിൽ ഇൻവോൾവ് അല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിഫൻസ്.
പക്ഷേ പൾസർ സുനിയുടെ സാന്നിധ്യം ഈ സംഭവം നടക്കുമ്പോഴൊക്കെ സ്ഥലങ്ങളുണ്ടെന്നാണല്ലോ പ്രോസിക്യൂഷൻ പറയുന്നത്.
ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ വെച്ചിട്ട് ആണ് ഈ Pulsar suni അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. പിന്നെ ഐഡൻറ്റിഫിക്കേഷൻ നമ്മൾ ഡിസ്പ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഗോവയിൽ ഈ നടന്ന, അതായത് ജനുവരി മാസത്തിൽ ആദ്യ വാരം നടന്ന ഈ ഫിലിം ഷൂട്ടിങ്, ആ ഫിലിം ഷൂട്ടിങ്ങിൽ ആ സമയത്ത് ഈ നടിയെ കൂട്ടിക്കൊണ്ടുപോയത് പൾസർ സുനിയാണ്, അവിടുത്തെ ട്രാവലിന് ഒപ്പം ഉണ്ടായിരുന്ന പൾസർ സുനിയാണ് എന്ന് പറയുന്നു. ആ പൾസർ സുനിയെ പിന്നീട് ഈ സംഭവം നടക്കുമ്പോൾ വാഹനത്തിനുള്ളിൽ വെച്ച് കർച്ചീഫ് കൊണ്ട് മുഖം മറച്ചു വരുമ്പോൾ ഈ കുട്ടി ഐഡൻറ്റിഫൈ ചെയ്യുകയും നിങ്ങളല്ലേ അവിടുത്തെ എനിക്കൊപ്പം ഉണ്ടായിരുന്ന ഡ്രൈവർ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ, ഇനി ഞാനെതിനാണ് മുഖം മറയ്ക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കർച്ചീഫ് മാറ്റുകയും അതിനുശേഷം ഇനി അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ കൊട്ടേഷൻ തന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് Pulsar suni രംഗത്ത് വരികയും ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ്റെ ആർഗ്യുമെൻ്റായി പ്രധാനമായും വന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് ഈ ഡിഫൻസിന് ഒന്നാം പ്രതിക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞ കോടതിയിൽ?
മുഖം മറച്ചേക്കുന്ന ഒരാളുടെ നെറ്റി കണ്ട് തിരിച്ചറിയാനും മാത്രമുള്ള പോരാത്തതിന് FIR ഇടുന്നത് 18-ാം തീയതി ഉച്ചയ്ക്ക് 12:45-നാണ്. 18-ാം തീയതി രാവിലെ തന്നെ സുനിയുടെ പടമടക്കം എല്ലാ മീഡിയയിലും വന്നിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനത്തെ ഒരു ഐഡന്റിഫിക്കേഷൻ നിൽക്കത്തില്ല. സുനിയെ ഐഡന്റിഫൈ ചെയ്തത് തെറ്റായിട്ടാണെന്നാണ് നമ്മുടെ ആർഗ്യുമെന്റ്.
കൃത്യം.
ഓക്കെ, ഇതാണ് ഈ പറയുന്ന സുനി, അതായത് പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുന്നത് പൾസർ സുനിയല്ല പീഡിപ്പിച്ചത് എന്നുള്ളത്. പക്ഷെ അപ്പൊ ആരുടെ പീഡിപ്പിച്ചത്? ആരാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്? ഇപ്പൊ കുറെ പേര് വാദിക്കുന്നുണ്ട് ഈ പറയുന്ന Dileep നിരപരാധിയാണ് എന്ന് വാദിക്കുന്നവരുണ്ട്. അതായത് Dileep ഇനെ കുടുക്കിയതാണ് എന്ന് പറഞ്ഞ് വാദിക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് അങ്ങനെ പറയുന്നെങ്കിൽ നമ്മൾ അങ്ങനെ വിശ്വസിക്കാമെങ്കിൽ ആരാണ് കുടുക്കിയത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ പറയുന്നവര് Dileep ഇനെ കുടുക്കിയതാണ് എന്ന് പറയുന്നവരെ ആരാണ് കുടുക്കിയത് എന്ന് കൂടി പറയണം. ഇനി Pulsar suni ഇത് ഈ പറയുന്ന അവന്റെ ഒരു എന്താണ് അവന്റെ കാമം തീർക്കാൻ വേണ്ടിയിട്ട് അവൻ ചെയ്തു എന്ന് കരുതിക്കോ, അതിനെ എന്തിനാണ് ഈ കാറിനകത്ത് വെച്ച് ചെയ്തത്? അതിനെ എന്തിനാണ് അവൻ ഷൂട്ട് ചെയ്തത്? ഇതൊക്കെ ഒരു വലിയ വലിയ ക്വസ്റ്റ്യൻ. ആരെങ്കിലും പിൻബലമില്ലാതെ ഇത്രയും പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരു നടിയെ ഇതുപോലെ ഈ പറയുന്ന വാനിനകത്തിട്ട് ഇങ്ങനെ പകല് വാനിനകത്തിട്ട് പീഡിപ്പിക്കുകയും അതിനെ എന്ത് ചെയ്യുക, അതിനെ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്ത് ആരുടെയെങ്കിലും പിൻബലമില്ലാതെ അത് ചെയ്യും എന്ന് വിചാരിക്കാൻ നമ്മൾ അത്ര മണ്ടന്മാരൊന്നുമല്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് ആരോ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ് അല്ലേ? അപ്പോ ഈ പറയുന്ന ഈ Dileep നിരപരാധി എന്ന് പറയുമ്പോൾ മറ്റാര്, Dileep ഇനെ പോലുള്ള ഇത്രയും ഫേമസ് ആയിട്ടുള്ള നടൻ, മലയാളത്തിൽ തന്നെ ആ സമയത്ത് ടോപ്പിൽ നിന്നൊരു നടനെ പോലും എന്ത് ചെയ്തു, ഇതുപോലെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റാരാണ് ഇത് ചെയ്തത് എന്നുള്ളത് കൂടി പറഞ്ഞാലേ Dileep നിരപരാധിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചുമ്മാ നിങ്ങൾ വന്നിരുന്ന ഈ പറയുന്ന ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പറഞ്ഞതുപോലെ കുറെ എണ്ണം ന്യായീകരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലും ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതിന് ഉത്തരവാദി ഈ പറയുന്ന Dileep തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഇത്രയും മീഡിയകൾ നമ്മുടെ നോക്കി നമ്മുടെ സമൂഹ മാധ്യമങ്ങളായിക്കോട്ടെ, സമൂഹ മാധ്യമങ്ങൾ വിട്, ഇത്രയും പിന്നീട് മീഡിയ, അതായത് സാറ്റലൈറ്റ് ചാനലുകൾ ഉൾപ്പെടെ എല്ലാവരും Dileep ഇനെ കുറ്റക്കാരനായി കാണാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കുള്ള തെളിവുകളുണ്ട്. അതുകൊണ്ടാണ് 19 ദിവസം ഇവൻ ഉള്ളേക്കുന്നത്. ഇത്രയും വലിയൊരു ഫേമസ് ആയ ഒരു നടനെതിരെ കള്ളക്കേസ് കൊടുത്ത്, അല്ലെങ്കിൽ ഒരാളെ കള്ളം Pulsar suni വന്ന Dileep ആണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പിടിച്ചടച്ചിടാൻ ഇവിടെ വെള്ളരിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ അത്രയ്ക്കുള്ള തെളിവ് കൊടുത്ത് ഈ പറയുന്ന കോടതിക്ക് ബോധ്യമായത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന Dileep ഇനെ അതിനകത്ത് ഉള്ളക്കകത്തിട്ടത് ആണല്ലോ. അതുമല്ല, നമ്മളിവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതിന് ശേഷം Dileep ഇനെ ഈ പറയുന്ന ജയിലിലിട്ട സമയത്ത് 10-24 പേര് Dileep ഇനെ പ്രതികൂലമായിട്ട് എന്താണ് ഈ പറയുന്നത് പോലെ മൊഴി കൊടുത്തിട്ടുണ്ട്. അതായത് അതിനകത്ത് ഭാമ വരും, സിദ്ദിഖ് വരും, അങ്ങനെ അവനെ അടുപ്പമുള്ള ഒരുപാട് പേര് അത് സത്യമാണ് പറഞ്ഞത്, അവന് എതിരായിട്ടെന്നല്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. അവരൊക്കെ പിന്നെ എന്തിനാ മാറ്റി പറഞ്ഞു? ഇവിടെയൊക്കെയാണ് നമ്മുടെ ഒരു സാധാരണക്കാരന്റെ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അതായത് മുമ്പ് പറഞ്ഞ 10-24 പേര് ഇപ്പോൾ എന്തിനു മാറി, അത് Dileep വെളിയിലിറങ്ങിയതിനു ശേഷം അവരെങ്ങനെ മൊഴി മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പല്ലേ? അപ്പൊ അവരുമായിട്ട് ഒരു വിരോധവും ഇല്ലാത്തവർ എന്തിന് അപ്പൊ ഒരു മൊഴി പറഞ്ഞു, ഇപ്പൊ എന്തിനു മാറ്റി? ഈ മൊഴി മാറ്റുമ്പോൾ തന്നെ ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു മൊഴി മാറ്റം നടന്നതുകൊണ്ടാണ് Dileep തന്നെ ഇപ്പോൾ പുറത്താകും അല്ലെങ്കിൽ നിരപരാധിയായി ചിത്രീകരിക്കപ്പെടാം എന്നൊരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ Dileep ഈ പറയുന്ന ഈ Dileep ഇതിനകത്ത് ഒരു പങ്കുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, Dileep തന്നെയാണ് ഈ ഒരു ഗൂഢാലോചന നടത്തിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ ഇത് നമ്മളെല്ലാവരെയും ഈ പണവും കാര്യങ്ങളൊക്കെ എല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ പറയണം ആരാണ് Dileep നെതിരായിട്ട് ഗൂഢാലോചന ചെയ്തത്, ആരാണ് പൾസർ സുനിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ആരാണ്, അല്ലെങ്കിൽ എന്നിട്ട് ആ ഒരു കുറ്റം ഈ പറയുന്ന Dileep ഇന്റെ തലയിലേക്ക് കൊണ്ടെത്തിച്ചത് അല്ലെങ്കിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ആരാണ് ശ്രമിച്ചതെന്ന് നിങ്ങൾ പറയണം. എന്നാലും നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അത് പൾസർ സുനിയാണ് അങ്ങനെ പറഞ്ഞു എന്ന് കരുതി പൾസർ സുനിയുടെ ഒരു വാക്ക് കൊണ്ട് പിന്നീട് Dileep ആണ് എന്നെ ഇങ്ങനെ ചെയ്യിപ്പിച്ചു എന്ന് ഒരു വാക്ക് കൊണ്ട് മാത്രം കോടതി ഒരിക്കലും ആരെയും ശിക്ഷിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന് നമ്മുടെ പിന്നീട് ഒരു നടി തന്റെ അനുഭവം പറയുന്ന ഒരു സംഭവം കൂടിയുണ്ട്, അതും കൂടി നമുക്കിവിടെ വയ്ക്കാം.
അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പം തന്നെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് വരെ ഞാൻ കേൾക്കേണ്ടി വന്നു. സോ അതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ഒരാൾക്കും ഇതൊന്നും ഉണ്ടാവരുത്. അതായത് നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ എഴുന്നേക്കാൻ നോക്കുമ്പോൾ പിന്നെയും അടിച്ച് താഴെ ഇടുകയാണ്. അത് ഭയങ്കര ഒരു ആ ഒരു സമയം എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇപ്പൊ എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല ഞാൻ എങ്ങനെ അത് ഓവർകം ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിപ്പോഴും അതിന്റെ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് ഒരാൾക്ക് ഞാൻ ഓക്കെ ഇങ്ങനെ ചെയ്താൽ നിങ്ങളത് ഓക്കെ ആയിരിക്കും എന്ന് എനിക്ക് പറയാൻ അറിയില്ല. അത് ഓരോരുത്തരുടെ ലൈഫിലും എനിക്ക് തോന്നുന്നു അവർ ഓരോരുത്തർ അങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസസ് വരുമ്പോൾ നമ്മൾ തനിയെ പഠിക്കുന്നതാണ്. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഫൈറ്റ് ചെയ്തേ പറ്റൂ, അല്ലാതെ ഞാൻ ഇനി കോടതിയിൽ പോലെ എനിക്ക് പകരം നിങ്ങൾ പോക്കോളൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
തന്റെ അനുഭവം പറഞ്ഞതാണ്, മനസ്സിലായോ? അതാരാണ് എന്താണെന്ന് നമുക്ക് പറയാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. ഇനി ഈ 7 വർഷം നീണ്ട വിചാരണ യഥാർത്ഥത്തിൽ തുടക്കം മുതൽ അവസാനം വരെ എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയൊക്കെയാണ് Dileep ഇന്റെ തലയിലേക്ക് ഈ കുറ്റം ചാർത്തപ്പെട്ടത്, എങ്ങനെയാണ് Dileep കുറ്റക്കാരനായത്, ഇപ്പൊ എങ്ങനെയാണ് Dileep പുറത്തിറങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് വിളിപ്പിക്കപ്പെട്ടത്, അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ കൂടി കാണാം.
2017 ഫെബ്രുവരി 17 അങ്കമാലി അത്താണിക്ക് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ യുവനടി ആക്രമിക്കപ്പെട്ടു. ആ വാർത്തയറിഞ്ഞ് കേരളം ഞെട്ടിത്തരിച്ചു. ഫെബ്രുവരി 23-ന് കേസിലെ മുഖ്യപ്രതി Pulsar suni അറസ്റ്റിലായി. ആദ്യഘട്ടത്തിൽ പ്രതി ചേർക്കാതിരുന്ന നടൻ Dileep ഇനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ 10-ന് അറസ്റ്റ് ചെയ്തു. പിന്നാലെ Dileep ഇനെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ നിന്ന് പുറത്താക്കി. 85 ദിവസത്തിനു ശേഷം 2017 ഒക്ടോബർ 3-ന് എട്ടാം പ്രതിയായ Dileep ഇന് ജാമ്യം ലഭിച്ചു. Dileep ഉം പൾസർ സുനിയും ഉൾപ്പെടെ കേസിലാകെ 9 പ്രതികൾ. ആക്രമിക്കപ്പെട്ട നടിയോട് Dileep ഇന് മുൻവൈരാഗ്യമുണ്ടായിരുന്നുവെന്നും ഇതേ തുടർന്നാണ് കൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് എന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
2017 നവംബറിൽ കുറ്റപത്രം സമർപ്പിച്ചു. 2018 മാർച്ച് 8-ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചു. 2018 ജൂണിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് Dileep സമർപ്പിച്ച ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി. സാക്ഷിവിസ്താരം പൂർത്തിയായത് 4.5 വർഷം കൊണ്ട്. ആകെ വിസ്തരിച്ചത് 261 സാക്ഷികളെ. ഹാജരാക്കിയത് 1600 രേഖകൾ. സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റുകളാണ് കേസിലുടനീളം കണ്ടത്. 2021 ഡിസംബർ 25-ന് Dileep ഇനെതിരായ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ചട്ടവിരുദ്ധമായി തുറന്നു പരിശോധിച്ചത്. ആദ്യം Dileep ഇനെതിരെ മൊഴി നൽകിയ ചില താരങ്ങൾ പിന്നീട് മൊഴി മാറ്റിയത്. വിചാരണ കോടതി ജഡ്ജിക്കെതിരെ അതിജീവിത രംഗത്തു വന്നത്. സത്യസന്ധമായ നടപടികൾക്ക് വേണ്ടി അതിജീവിതയ്ക്ക് രാഷ്ട്രപതിയെ വരെ സമീപിക്കേണ്ടി വന്നു. 2022 ജനുവരി 7-ന് പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ അന്വേഷണത്തിന് പുതിയ ടീമിനെ നിയമിച്ചു. ബാലചന്ദ്രകുമാർ ഹാജരാക്കിയ ഓഡിയോ ക്ലിപ്പുകളെ ആധാരമാക്കി 2022 ജനുവരി 9-ന് പുതിയ FIR. ജനുവരി 10-ന് സ്വയം വെളിപ്പെടുത്തിക്കൊണ്ട് അതിജീവിതയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. വീണ്ടും നാടകീയമായ സംഭവങ്ങളുടെ ഘോഷയാത്ര. 2024 ഡിസംബർ 11-ന് കേസിലെ അന്തിമവാദം ആരംഭിച്ചു. 2025 ഏപ്രിൽ 7-ന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള Dileep ഇന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും തള്ളി. 2025 ഏപ്രിൽ 9-ന് പ്രതിഭാഗത്തിന്റെ വാദം പൂർത്തിയായി. തുടർന്ന് പ്രോസിക്യൂഷന്റെ മറുപടി വാദവും പൂർത്തിയായി. ഏറെ ചർച്ചയായ ഈ case women in cinema collective എന്ന സംഘടനയുടെ പിറവിക്കും ഇടയാക്കി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റിയെ നിയോഗിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചു. കേരളത്തിലെ സ്ത്രീ സുരക്ഷയെപ്പറ്റിയും സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും വലിയ തോതിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ ഈ കേസ് വഴിവെച്ചു.
ഓക്കെ, ഇതാണ് ഈ ഒരു കേസിന്റെ നാൾ വഴികൾ. നിങ്ങളെല്ലാം കേട്ടുള്ള എങ്ങനെയൊക്കെ ഇത് സംഭവിച്ചു, എങ്ങനെയൊക്കെ Dileep ഇലേക്ക് എത്തിപ്പെട്ടു, Dileep എങ്ങനെ ജാമ്യം നിർത്തി, പിന്നെ എങ്ങനെയാണ് അതിജീവിത സ്വന്തം ഞാനാണ് അതിജീവിത എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് വന്ന സംഭവങ്ങൾ ഒക്കെ ഉണ്ടായി. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് Dileep തന്നെയായിരിക്കാം ഇതിന്റെ ഒരു പ്രതി എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് പുറത്തിറങ്ങിയതിന് ശേഷം തൻ്റെ അധികാരം കൊണ്ടും തൻ്റെ പണക്കൊഴുപ്പ് കൊണ്ടൊക്കെ ആ സാക്ഷികളെയൊക്കെ മാറ്റി പറയിപ്പിച്ചു എന്നാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുള്ളൂ. അല്ലാന്നിടത്തോളം ഞാൻ മാറ്റി ചിന്തിക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ അത് Pulsar സുനിയുടെ തലയിൽ മാത്രം ഇട്ട് അങ്ങനെ രക്ഷപ്പെടരുത്. Pulsar സുനിയുടെ പിന്നിൽ ആരായിരുന്നു, ആരാണ് ഇതിന്റെ ഗൂഢാലോചന, അല്ലെങ്കിൽ ഈ പറയുന്ന Dileep ഇനെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഇങ്ങനെ ഗൂഢാലോചന ചെയ്തത് എന്നും കൂടി നിങ്ങൾ പറയണം. ഇല്ലാത്തടത്തോളം, അതിന് വ്യക്തമായിട്ടൊരു തെളിവ് തരാത്തടത്തോളം എനിക്ക് അങ്ങനെ വിശ്വസിക്കാനേ പറ്റത്തുള്ളൂ. Dileep ആണ് ഇത് ചെയ്തത്. നിങ്ങൾക്കെല്ലാം വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും, പക്ഷേ ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ്.